നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കൃഷ്ണമംഗലത്ത് കൊടുമ്പിരി കൊണ്ട ചർച്ചയിലാണ്. കാരണം എങ്ങനെയും ഗോമതിയെ പറഞ്ഞ് പാട്ടിലാക്കി ഈ സ്ഥലവും വീടും ഒന്ന് എഴുതി മേടിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചയിലാണ്. ഈ സമയത്ത് അലോകാണ് പറഞ്ഞ് നമുക്ക് ഒരു കാര്യം ചെയ്യാം, പുറത്തുനിന്ന് ആളെ ഇറക്കാന്ന്. ഒരു രക്ഷയില്ലെങ്കിൽ പുറത്തുനിന്ന് ആളെ ഇറക്കി അപ്പച്ചനെ കൊണ്ട് സമ്മതിപ്പിക്കാന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനന്തം പറഞ്ഞു, ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന് പറയാണ്. തൽക്കാലത്തേക്ക് പുറത്തുനിന്ന് ആളെ ഇറക്കണ്ട, ഈ സമയമാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സമയം. കാരണം ഈ സമയത്ത് നമ്മളെല്ലാവരും ഒത്തുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഗോമതി ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ അലോക് ചോദിച്ചു, അല്ല എന്താ വല്യച്ഛന്റെ തീരുമാനം എന്താന്ന് ചോദിക്കണം. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെല്ലാവരും ഗോമതിയെ ബാലനെതിരായിട്ട് തിരിക്കണം, അതാ ഇവിടെ ചെയ്യണ്ടേ. അവസാനം ഗോമതിക്ക് തോന്നണം ഗോമതിക്ക് വേറെ ആരുമില്ല, നമ്മൾ മാത്രം ഉള്ളെന്ന്. അവരെക്കുറിച്ചുള്ള നല്ല കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും ഗോമതി കേൾക്കാൻ പാടില്ല. അവസാനം ഗോമതി നമ്മുടെ പക്ഷത്തേക്കും നമ്മൾ പറയുന്നൊക്കെ അനുസരിക്കുമെന്ന് പറയാണ്. അത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, അത് നല്ലൊരു തീരുമാനമാന്ന് പറയാണ്. ആ സമയത്ത് രാശ്രീ നന്ദിതയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ നന്ദിത ചേച്ചിക്ക് ഇച്ചിരി സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ ഗോമതി ചേച്ചിയോട് കൂടുതലുണ്ട്, അതിന്റെ ആവശ്യമൊന്നുമില്ല, പറഞ്ഞു കേട്ടല്ലോ. ഒരു കാരണവശാലും ഈ പറയുന്ന ഗോമതി ചേച്ചിയോടൊപ്പം നന്ദിത ചേച്ചി പോയി നിൽക്കരുത്, സപ്പോർട്ട് കൊടുത്ത് നിൽക്കരുതെന്ന് പറയണം ദേവമംഗലത്തേക്ക് പോവാനായിട്ട്. അല്ല അത് പിന്നെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, ഞങ്ങൾക്കെല്ലാം മനസ്സിലാവുന്നൊക്കെ ഉണ്ടെന്ന് പറയണ. അപ്പോഴേക്കും ആനന്ദം പറഞ്ഞു, അപ്പൊ ഓർമ്മയുണ്ടല്ലോ, ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ട ഗോമതിയെ ബാലനെതിരായിട്ട് തിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ തിരിച്ചാ പിന്നെ കാര്യങ്ങളൊക്കെ ഓക്കെയാവും, നമ്മൾ പറയുന്ന വഴിക്ക് കാര്യങ്ങളൊക്കെ നീങ്ങുമെന്ന് പറയാണ്. ആ സമയം ബാലന്റെ അടുത്തേക്ക് ആര്യം വരുവാണ്. ആര്യം വന്നിട്ട് ബാലനോട് ചോദിച്ചു, അച്ഛാ കടയിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോണു? കുഴപ്പമില്ലാതെ പോന്ന് പറയാ. ആര് പറഞ്ഞ അച്ഛനോടിത്? കുഴപ്പമില്ലാതെ പോന്നെന്ന് ഞാൻ അറിഞ്ഞല്ലോ, കച്ചവടമൊക്കെ കുറഞ്ഞെന്ന്, വരുമാനവും കുറഞ്ഞു എന്ന് പറയാണ്. നിന്നോട് ആരാതാ പറഞ്ഞേ? എന്നോടിത് പറഞ്ഞു, രാമേട്ടൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ശ്രീദേവി ചേച്ചി പറഞ്ഞു അച്ഛൻ കടയുടെ പരിസരത്തേക്ക് പോലും പോകുന്നില്ല, എന്താ അച്ഛൻ ഇതെന്ന് ചോദിക്കുക. എടാ മോനെ അത് പിന്നെ ഞാന് വേണ്ട വേണ്ട, അച്ഛൻ കൂടുതലൊന്നും പറയണ്ട, അച്ഛനിപ്പോ ഫുൾ ടൈം ഇവിടെ പകല് ഉറക്കം അല്ലെങ്കിൽ ചുമ്മാ ഇവിടെ ഇരുത്തം ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കണു, ഇതിന്റെയൊക്കെ അർത്ഥം എന്താ അച്ഛാ? കടയുടെ കാര്യം നോക്കണ്ട ആരാ? അച്ഛനല്ലേ, വേറെ ആരെങ്കിലും വന്ന് നോക്കിയിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുവാണ്. അച്ഛൻ നോക്കേണ്ട കാര്യങ്ങൾ അച്ഛൻ തന്നെ നോക്കണം, അത് മറ്റുള്ളവരുടെ തലയിലേക്ക് കെട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഗോമതി സ്റ്റോഴ്സ് മുന്നോട്ട് പോകത്തില്ല, അത് അവസാനം അടച്ചു പൂട്ടേണ്ടതായിട്ട് വരുമെന്ന് പറയണം. ഈ സമയം ബാലനിങ്ങനെ ആലോചിക്കുക, ഹാരിനിങ്ങനെ പറയണതൊക്കെ. അപ്പോഴേക്കും ശ്രീകല അങ്ങോട്ടേക്ക് വന്നു, ഒരു ഗ്ലാസ് ചായയൊക്കെ ആയിട്ട് വരുവാണ്. പിന്നീട് പറഞ്ഞു, ബാലേട്ടാ ഇതേ ബാലേട്ടന് ചായ എന്ന് പറയണ. ഏ എനിക്ക് ഈ സമയത്ത് ചായയും കാപ്പിയൊന്നും വേണ്ട, അതാ ഉദയഭാനു സാറിന് എങ്ങാനും കൊടുക്കാൻ പറയാണ്. അയ്യോ ഉദയേട്ടന് ഞാൻ കൊടുത്തു, ഇത് ഞാൻ അതെ ബാലേട്ടന് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നാന്ന് പറയണം. എനിക്ക് വേണ്ടാന്ന് പറയാ. അങ്ങനെ പറഞ്ഞാ പറ്റില്ല, ബാലേട്ടന് കുടിക്കണമെന്ന് പറയണം. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, ആന്റി അച്ഛന് വേണ്ടാന്ന് പറഞ്ഞല്ലോ. അങ്ങനെ പറഞ്ഞ എങ്ങനെ ആര്യ ശരിയാവുന്നേ? ഒരു ചായ കുടിച്ചോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നത്? ഇച്ചിരി ഉണർവും ഉന്മേഷവും ഒക്കെ കിട്ടട്ടെ എന്ന് പറയാണ്. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അങ്ങനെയാണോ? അത് നിങ്ങൾക്ക് തരാൻ പറഞ്ഞതും കൂടെ വാങ്ങിക്കുവാണ്. അല്ല ആര്യ, അത് ഞാൻ പിന്നെ ബാലേട്ടനും ഉണ്ടെന്നാ. അത് കുഴപ്പമില്ല, ബാലേട്ടനും മോൻ കുടിച്ചെന്നോർത്ത് കുഴപ്പമില്ല. അച്ഛന് വേണ്ടാന്ന് പറഞ്ഞല്ലോ, അപ്പൊ പിന്നെ എനിക്ക് കുടിച്ചാൽ എന്താ കുഴപ്പം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കുടിക്കുവാണ് ആര്യൻ. ഈ സമയത്ത് അത്രയൊന്നും പ്രതീക്ഷിച്ചില്ല ശ്രീകല. ശ്രീകല പെട്ടെന്നൊന്ന് ചമ്മി. ഈ സമയം ശ്രീകല പറഞ്ഞു, അത് പിന്നെ ഞാന് ബാലേട്ടനായിട്ട് അതൊന്നും കുഴപ്പമില്ലാന്ന് ബാലൻ പറയാണ്. പിന്നീട് ശ്രീകല ചോദിച്ചു, അല്ല നിങ്ങൾ പ്രധാനപ്പെട്ട എന്തോ ചർച്ചയിലാന്ന് തോന്നല്ലോ എന്ന് പറയണ. അതെ, ഓ ഞാനിപ്പോ ഇവിടുന്ന് മാറി തരണായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ആ സമയത്ത് ആര്യനിങ്ങനെ നോക്കി മാറി തരണം എന്നുള്ള അർത്ഥത്തിലാണ് നോക്കിയത്. പിന്നീട് ശ്രീകല പറഞ്ഞു, ആയിക്കോട്ടെ, പിന്നെ ഒരു കാര്യമുണ്ട്, ദേ വൈകുന്നേരം നമുക്ക് എല്ലാവർക്കും കൂടെ കൂടിയേ പുറത്തിരുന്ന് എല്ലാവർക്കും കൂടെ ഒന്ന് സംസാരിക്കണം, ഒന്നിച്ചിരുന്ന് കുറച്ച് സംസാരിച്ച് കളിച്ച് ചിരിക്കണം. അത് അപ്പുറത്തുള്ളവർ കാണണം, കൃഷ്ണമംഗലത്തുള്ളവർ കാണണം, നമ്മുടെ ശത്രുക്കൾ കാണണം എന്നൊക്കെ പറയണം. എന്നാ ശരിയെന്നും പറഞ്ഞ് ശ്രീകല അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് ആരും പറഞ്ഞു, കണ്ടില്ലേ, ഇതുപോലെയുള്ളവരൊക്കെ ഇവിടെ ഉള്ളത്. ഇവരൊക്കെ ഈ ഇവരൊക്കെ ഈ ദേവമംഗലത്തുണ്ടെങ്കിൽ ഒരിക്കലും ദേവമംഗലം നന്നാവാനായിട്ട് പോകുന്നില്ല. അമ്മ ഇങ്ങോട്ടേക്ക് വരാനും പോകുന്നില്ലെന്ന് പറയാ. അച്ഛൻ ഇനിയെങ്കിലും തെറ്റേതാ ശരിയെന്ന് തിരിച്ചറിയണമെന്ന് പറയണം. അച്ഛാ, അമ്മ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരാതെ കാര്യങ്ങളും നടക്കില്ല. അച്ഛൻ ഞങ്ങളോടെല്ലാം ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ടെങ്കിലും അച്ഛൻ്റെ ഉള്ളിൽ നിറയെ അമ്മയാന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. അച്ഛനൊന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ ഈ പറഞ്ഞ ഗോമതി സ്റ്റോഴ്സിന്റെ അവസ്ഥ എന്താന്ന്. ആകാശേട്ടനാണെങ്കിൽ പുതിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനായിട്ട് പോവാം. കാരണം ആ രവീന്ദ്രൻ അങ്കിള് പുതിയ സൂപ്പർ മാർക്കറ്റ് മേടിച്ചു കൊടുക്കാന്നൊക്കെ പറയുന്നുട്ടു. ഒരു കാര്യം ചെയ്യാ, ഗോമതി സ്റ്റോഴ്സ് അങ്ങോട്ട് കൊടുക്ക്, ആകാശേട്ടൻ അങ്ങോട്ട് ഭംഗിക്ക് നോക്കട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പം ബാലനൊന്ന് ഞെട്ടി. അല്ലെങ്കിൽ ഈ കണ്ടീഷനിലാ പോകുന്നെങ്കിൽ ഗോമതി സ്റ്റോഴ്സ് അടച്ചു പൂട്ടേണ്ടി വരും, അതിനേക്കാളും ഭേദം അങ്ങോട്ട് കൊടുക്കുന്നതല്ലേ നല്ലതെന്ന് ചോദിക്കുക. പിന്നീട് ബാലനോട് പറഞ്ഞു, അച്ഛനറിയാവോ, ശരിക്കും പറഞ്ഞാൽ മുമ്പ് ഈ കുടുംബത്തിന് ഇതിൻ്റെതായ ഒരു കുടുംബത്തിൻ്റെതായ താളം ഉണ്ടായിരുന്നു. ശരിക്കും ഞാൻ ആസ്വദിച്ചിരുന്നു. അച്ഛൻ വൈകുന്നേരം വരുന്നു, അമ്മയോടും എല്ലാവരും കൂടി ഇരുന്ന് കണക്കുകളും കാര്യങ്ങളും ചോദിക്കുന്നു, പറയുന്നു, എഴുതി വെക്കുന്നു. അതൊക്കെ ഞാനിവിടെ ഉണ്ടെങ്കിലും ഞാനത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ പറയുന്ന ഓരോ കാര്യങ്ങളും. ഞാൻ ഗോമതി സ്റ്റോഴ്സിലെ ആളാണ്, അറിയാലോ. ഇത് കേട്ടപ്പോ ബാലന്റെ കണ്ണ് നിറഞ്ഞു വന്നു. ബാലൻ ഇത്രയും പ്രതീക്ഷയില്ല. ഇന്ന് വരെ ആരും ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കടയിലെ കാര്യങ്ങളൊക്കെ പറയുമ്പോ ആരും പറയും എന്നെ ഏൽപ്പിക്കല്, ഞാൻ വരത്തില്ല, എന്നെ കടയിൽ പിടിച്ചിരുത്താൻ ആരും നോക്കണ്ട എന്ന് എതിർപ്പ് പറഞ്ഞുകൊണ്ടിരുന്ന ആര്യനാണ്. പക്ഷെ ആര്യന്റെ മനസ്സെന്താന്ന് ബാലൻ തിരിച്ചറിയായിരുന്നു. പിന്നീട് ആര്യൻ പറഞ്ഞു, അച്ഛനറിയാലോ, ഞാൻ ഗോമതി സ്റ്റോഴ്സിനെ അത്ര സ്നേഹിച്ചിരുന്നു. എല്ലാവരും കൂടെ വന്നു കഴിയുമ്പോ ആ കൂടിയിരുന്നുള്ള ചർച്ചയും കാര്യങ്ങളും. പിന്നീട് അച്ഛൻ ബാഗ് അമ്മയുടെ കൊടുക്കുന്നു, അമ്മ അത് കൊണ്ടേ വെക്കുന്നു. പിറ്റേ ദിവസം അമ്മയുടെ കയ്യിൽ നിന്നും ബാഗും താക്കോലും ഒക്കെ അച്ഛൻ മേടിച്ചോണ്ട് പോന്നു. എന്ത് രസമായിരുന്നു അച്ഛാ. അതിന് അതിൻ്റെതായ കുടുംബത്തിൻ്റെതായ ഒരു ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴോ എന്തേലും ഉണ്ടോന്ന് ചോദിക്കണം, മൊത്തം താളം തെറ്റി കിടക്കുക. ആകാശേട്ടൻ പോലും ആകെപ്പാടെ മാറിപ്പോയി. ഇങ്ങനെ പോവാണെങ്കിൽ ഈ കുടുംബത്തില് വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെ ഉണ്ടാവും. അതിന് ഏറ്റവും നല്ല പോംവഴി എന്താണെന്നറിയോ? അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. ഞാൻ പറയാനുള്ള പറഞ്ഞു, ഇനി എല്ലാം അച്ഛൻ്റെ ഇഷ്ടം, എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല എന്നും പറഞ്ഞിട്ട് ആര്യൻ അങ്ങോട്ടേക്ക് പോവാണ്.
ബാലനിങ്ങനെ ആലോചിച്ചു. ബാലന് ആ പഴയ ഓർമ്മകളൊക്കെ വരുവാണ്. രാവിലെ താൻ പോകാനിറങ്ങുന്ന സമയത്ത് ഗോമതി തന്റെ കയ്യിലേക്ക് ബാഗും താക്കോലും കൊണ്ടാ തരുന്നേ. പിന്നെ വൈകുന്നേരം വരും വാങ്ങിച്ചു വെക്കുന്നേ. കുടുംബത്തിൽ ആ പടം ഒച്ചപ്പാടും ബഹളമൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ ബാലന്റെ കണ്ണ് നിറഞ്ഞു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ സമയത്ത് മിത്ര ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. മീനാക്ഷി വന്നിട്ട് എന്താ മിത്രയെന്ന് ചോദിക്കുക. ഇതിനെല്ലാം കാരണക്കാരി ഞാനല്ലേ, ഈ കുടുംബത്തിലെ പകുതി പ്രശ്നത്തിന് ഉത്തരവാദിത്തം എനിക്കല്ലേ എന്ന് ചോദിക്കുക. നിനക്കോ? അതെ, ഞാനാണ് ഇവിടെ തെറ്റുകാരി എന്ന് പറയാം. ദേ മിത്രേ, വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, നിനക്ക് അതിനകത്തൊരു യാതൊരു പങ്കുമില്ലെന്ന് പറയാണ്. പിന്നെ പങ്കില്ലാതെ ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ഓ, ഇനിയിപ്പൊ അതും പറഞ്ഞോണ്ടായിരിക്കും ഇനി അടുത്തെ. ഒന്ന് മിണ്ടാതിരിക്കുക മിത്രയെന്ന് മീനാക്ഷി പറയാണ്. തൽക്കാലത്തേക്ക് അതിനെക്കുറിച്ചും ചിന്തിക്കാൻ പോകണ്ടെന്ന് പറയാണ്. ഈ സമയം മിത്ര ഞാൻ അത് ശരിയാ, പിന്നെ ഇപ്പോഴത്തെ ആകാശന്റെ സ്വഭാവം അത് കാണുമ്പോൾ അത് എനിക്കൊരു പേടിയാന്നുണ്ടെന്ന് പറയണേ. എങ്ങനെയായി തീരുമെന്ന് ഓർത്തിട്ട് കുടുംബത്തിലെ അടുത്ത പ്രശ്നമാണോന്ന്. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അത് എനിക്കും മനസ്സിലാവുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഭാര്യയ്ക്കൊരു വില ഇപ്പം കൊടുക്കണില്ല ആകാശേട്ടൻ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് കേട്ട മിത്ര ചോദിച്ചു, അതെന്താ മീനാക്ഷിയുടെ അങ്ങനെ പറഞ്ഞേ? അല്ല, ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊന്നും ഉദ്ദേശിക്കുന്ന പോലെയല്ല. ചിലപ്പോ എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, ഞാൻ പ്രതികരിച്ചു പോകും. എന്താണെന്നറിയോ, ആകാശിന്റെ ഈ സ്വഭാവ മാറ്റം എനിക്ക് ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല. കാര്യം പറഞ്ഞ എന്റെ വീട്ടുകാരൊക്കെ തന്നെയാ, പക്ഷെ ചില സമയത്ത് എനിക്ക് അവരെ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാര്യം എന്താണെന്നറിയോ, അവരുടെ ഈ സ്വഭാവം തന്നെയാ. ഇപ്പൊ ആകാശം കണ്ടില്ലേ, എന്നോടൊരു വാക്ക് ചോദിക്കുന്നില്ല, പറയുന്നില്ല എന്ന് പറയണ. അല്ല, അതെപ്പോഴാന്ന് ചോദിക്കണം. ഇനി ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോ ആകാശ് എന്റെ വീട്ടിൽ പോയിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ആഹാരം കഴിക്കാൻ വേണ്ടി ആകാശിനെ വിളിച്ചാ അന്ന് എന്നോടൊരു വാക്ക് പറഞ്ഞില്ല വീട്ടിലേക്ക് പോവാന്നൊക്കെ. അതാണോ എൻ്റെ ഒരു മര്യാദ? ഭാര്യയോട് ചില കാര്യങ്ങളൊക്കെ പറയണ്ടേ. പിന്നെ കട തുടങ്ങാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചൊന്നും എന്നോട് ചർച്ച ചെയ്തിട്ടില്ല. എനിക്കതും കൂടെ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറഞ്ഞ് അവർ തമ്മിലൊരു കോംപ്രമൈസ്, ഒരു ഏത് കാര്യത്തിനാണെങ്കിലും ഒരു ചർച്ച ചെയ്ത് തീരുമാനിക്കണം. ഇത് പക്ഷെ അങ്ങനെയല്ല, സ്വന്തം ഇഷ്ടപ്രകാരം ആകാശം ചെയ്യുന്നേ, എനിക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, അത് പിന്നെ ഒന്നും പറയണ്ട, എനിക്കെന്തായാലും ഇതേ ആകാശിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഈ ദേവമംഗലംകാരുടെ കൂടെ എത്രയാളും നിൽക്കത്തുള്ളൂ. ആകാശിന് പുതിയ കടയൊന്നും തുടങ്ങാനും പോകുന്നില്ല, അതിനൊരിക്കലും ഞാൻ സപ്പോർട്ട് കൊടുക്കാനും പോകുന്നില്ല. ഈ മീനാക്ഷിയെ പറയണെന്ന് പറയണം. മിത്ര പറഞ്ഞു, അതെ, ഈ സമയത്ത് ഇങ്ങനെയും കൂടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വലിയ ദുരന്തത്തിലെ ചെന്ന് കലാശിക്കുള്ളൂ എന്ന് പറയണം. അതൊക്കെ എനിക്കറിയാം മിത്രേ എന്ന് പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി അങ്ങോട്ടേക്ക് വരുവാണ്. ശ്രീദേവി വന്നു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു, ഈ കുടുംബത്തിന് താളം തെറ്റിക്കൊണ്ടിരിക്കുവാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, താളം തെറ്റുവാന്ന് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിൽ തന്നെ ബാലച്ചൻ കടയിലേക്ക് വരാതെ കടയുടെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല. ബാലച്ചൻ കടയിൽ വന്നാലോ ഗോമതി സ്റ്റോഴ്സ് ഉള്ളൂ. ബാലച്ചന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാകണം. ബാലച്ചൻ ഇല്ലാത്തോണ്ട് കടയിലാണെങ്കിൽ നല്ല പ്രശ്നങ്ങളും കാര്യങ്ങളാ. പോരാത്തേന് ആകാശാണെങ്കിലോ ഓരോ കാര്യത്തിനും വഴക്കുണ്ടാക്കാനായിട്ട് വരുക, പറയുന്ന കാര്യങ്ങളൊന്നും അനുസരിക്കുന്നില്ല, കടയിലിരിക്കാനായിട്ട് സമയമില്ല. അതേ ബാലച്ചനുണ്ടായിരുന്ന ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു പറയണം. അത് കേട്ടപ്പോൾ മീനാക്ഷി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയാന്ന് പറയണം. മിത്ര പറഞ്ഞു, അതും കൊണ്ടെല്ലാം പ്രയോജനമുണ്ടോ? ശ്രീദേവി പറഞ്ഞു, ഒന്നും രണ്ടും നമ്മൾ പറഞ്ഞല്ലേ, എന്നിട്ട് അച്ഛൻ അതൊക്കെ അംഗീകരിക്കാൻ തയ്യാറായെന്ന് ചോദിക്കും. നോക്കാം, നമുക്ക് ഒരു വട്ടം കൂടെ ഒന്ന് പോയി ചോദിച്ചു നോക്കാം. ചോദിച്ചും പറഞ്ഞും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു കരയ്ക്ക് കൊണ്ട് എത്തിക്കാം. ഈ സമയത്ത് മിത്ര പറഞ്ഞു, അത് ശരിയാ. മീനാക്ഷി പറഞ്ഞു, അമ്മ ഇങ്ങോട്ടേക്ക് വരണം, അമ്മ ഈ വീടിന്റെ നിലവിളക്കാണ് ശരിക്കും. കാരണം അമ്മ ഈ വീട്ടിൽ നിന്ന് പോയതോട് കൂടിയിട്ട് ഈ വീടിന് മൊത്തം ഒരു അന്ധകാരം ബാധിച്ചിരിക്കുകയാണ്. പാവം അമ്മ, അമ്മ അവിടെ എത്രയാ വേദനിക്കുന്നുണ്ടായിരിക്കും എന്നറിയാവോ, നമ്മളെയൊക്കെ കാണാതെ. എനിക്കറിയാം അമ്മയുടെ മനസ്സെന്താന്ന് എന്ന് മീനാക്ഷി പറയാണ്. പിന്നീട് ശ്രീദേവി പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ബാലച്ചന്റെ അരിയിലേക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർ മൂന്നുപേരും കൂടെ ബാലന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ബാലൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചോണ്ടിരിക്കുക. അവരെ മൂന്നുപേരും കൂടെ കണ്ടു കഴിഞ്ഞപ്പോ ബാലൻ ചോദിച്ചു, എന്താ എന്റെ പെൺമക്കൾ മൂന്നുപേരും കൂടെ? ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അത് പിന്നെ അച്ഛാ മുറിയിലിരുന്ന് ആ പടം ബോറടിക്കുന്നു, മിണ്ടാനും പറയാനും ഒക്കെ. അപ്പൊ അച്ഛനുമായിട്ട് എന്തേലുമൊക്കെ സംസാരിച്ചിരിക്കാന്ന് കരുതി. മിത്ര പറഞ്ഞു, അത് ശരിയാ അങ്കിളെ, എന്തേലുമൊക്കെ സംസാരിക്കണമല്ലോ, അപ്പൊ അതിനായിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം. അല്ല, നിങ്ങൾക്ക് എന്താ സംസാരിക്കാനുള്ളതെന്ന് ചോദിക്കുകയാണ്. ശ്രീദേവി പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല, എന്തേലുമൊക്കെ സംസാരിക്കണം എന്ന് പറയണം. അങ്ങനെയാണ് നിങ്ങൾ പറ, എന്താ സംസാരിക്കാനുള്ളതെന്ന്. അല്ല, അങ്കിള് തന്നെ സംസാരിച്ചോളാൻ പറയാണ്. മിത്ര ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, നിങ്ങൾക്ക് സുഖമാണോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് മിത്ര പറഞ്ഞു, ഞങ്ങൾക്ക് അത്ര സുഖമൊന്നും ഇല്ല അങ്കിളേന്ന് പറയാണ്. മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ, ഞങ്ങൾക്കൊരു സുഖമില്ല. കാരണം ഇപ്പൊ ഈ ദേവമംഗലത്തിന് താളം മൊത്തം തെറ്റിയിരിക്കുമെന്ന് പറയണം. അതുകൊണ്ട് അത്ര നല്ല സുഖത്തിലല്ല ഞങ്ങളെന്ന് പറയണ. ശ്രീദേവി പറഞ്ഞു, അതെ ബാലച്ച, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങൾ തീരുമാനം എടുക്കണമെന്ന് പറയണം. ഇത് കേട്ടൻ പറഞ്ഞു, ബാലൻ പറഞ്ഞു, എന്ത് തീരുമാനം? ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അച്ഛൻ അറിയാലോ, അച്ഛൻ വെറുതെ ഉരുണ്ട് കളിക്കണ്ട. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അച്ഛന്റെ പെൺമക്കൾ തന്നെയാണ്, അറിയാലോ. ഞങ്ങളോട് ആ സ്നേഹമല്ലേ അച്ഛൻ കാണിക്കുന്നേ. അപ്പം ഞങ്ങൾ പറയുന്ന കാര്യം അച്ഛൻ അനുസരിക്കില്ലേ? ഞങ്ങൾക്ക് പോയി പറയാൻ വേറെ ആരുമില്ല, അച്ഛനോട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ അച്ഛന്റെ അരിയിലേക്ക് വന്നേന്ന് പറയാണ്. അല്ല, എന്ത് തീരുമാനം എടുക്കുന്നതിനെ കുറിച്ചാ? അച്ഛാ, ഇനി വളച്ചുകെട്ടില്ലാത്ത കാര്യം കൂടി പറയാം എന്ന് മീനാക്ഷി പറയാണ്. അമ്മയെ തിരികെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ച് പറയാനുള്ളതെന്ന് പറയും. ഓ, അതാണോ? അതിനെക്കുറിച്ച് ഓർത്ത് ഇപ്പം നിങ്ങൾ വേവലാതിപ്പെടണ്ടെന്ന് പറയും. എന്താ അച്ഛാ ഇങ്ങനെ, അച്ഛനൊരു തീരുമാനം ഇല്ലേന്ന് ചോദിക്കും. എനിക്ക് എന്റേതായൊരു തീരുമാനമുണ്ട്, അതിപ്പം നിങ്ങൾ അറിയണ്ട, പിന്നെ അത് അറിഞ്ഞാൽ മതി എന്ന് പറയാണ്. എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അച്ഛൻ എന്താ ഒട്ടും ഇതില്ലാതെ ദേ അമ്മയെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് കുടുംബത്തിന്റെ ഗതി ശരിയാത്തി പോകത്തില്ലെന്ന് പറയണം. അതെ, അതിന് അതിൻ്റെതായ സമയമുണ്ട്, അറിയാലോ. ഇപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ച് എന്നോട് പറയാൻ വരണ്ട, എനിക്ക് ചില ചോദ്യത്തിനൊന്നും ഉത്തരവില്ല, അറിയാലോ. അത് നടക്കേണ്ട സമയത്ത് നടക്കേണ്ട കാര്യങ്ങൾ നടക്കും, അല്ലാതെ അതിനുമുമ്പ് നിങ്ങൾ എന്നോടൊന്നും പറയണ്ടെന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, ഓഹോ, അപ്പം ബാലച്ചൻ രണ്ടും കൽപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുമല്ലേ എന്ന് ചോദിക്കുകയാണ്.
ആ സമയം മീനാക്ഷി പറഞ്ഞു, ഇത്ര സമയം നമ്മൾ സമാധാനത്തിൽ പറഞ്ഞുകൊണ്ട് അച്ഛന് മനസ്സിലാകാത്തെ, ഇച്ചിരി ദേഷ്യപ്പെട്ട് പറയുകയാണെങ്കിൽ ചിലപ്പോൾ അച്ഛൻ കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറയണ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഇനി ദേഷ്യപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. തൽക്കാലത്തേക്ക് ഇപ്പൊ ആരെയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അത് പ്രകാരമായിരിക്കും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോണേന്ന് പറയാണ്. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ? അല്ല, അച്ഛനിപ്പൊ ഇങ്ങനെ അമ്മയോട് പിണങ്ങിയിരിക്കുന്നു, അങ്ങനെയാണെങ്കിൽ ഞാനും ആകാശനും തമ്മിൽ പിണങ്ങിയിട്ടുണ്ടെങ്കിലോ? ശ്രീദേവി പറഞ്ഞു, ഞാനും ആനന്ദേട്ടനും തമ്മിൽ പിണങ്ങി പിരിഞ്ഞു കഴിയുവാണെങ്കിലോ അച്ഛന് സന്തോഷമാവെന്ന് ചോദിക്കുക. മിത്ര അതുപോലെ തന്നെ പറയാണ്. അങ്ങനെ മക്കൾ പിണങ്ങി പിരിഞ്ഞു കഴിഞ്ഞാൽ അച്ഛനമ്മമാർക്ക് സന്തോഷമാവെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, അത് പിന്നെ എനിക്ക് വേണ്ടച്ചാ, വീണെടുത്ത് കിടന്ന് ഉരുളുണ്ടെന്ന് മീനാക്ഷി പറയാ. അച്ഛനും അമ്മയും പിണങ്ങി ഇരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവോ? ഇതൊരു കുടുംബമാണെങ്കിൽ അച്ഛനും അമ്മയും ഒരുമിക്കണം. അച്ഛനും അമ്മയും മക്കളും എല്ലാവരും കൂടെ ഒരുമിക്കുമ്പോഴല്ലേ ഒരു കുടുംബം എന്ന് പറയണേ, അല്ലെങ്കിൽ ഇതൊരു കുടുംബം ആകുമോ അച്ഛാന്ന് ചോദിക്കുവാണ്. അപ്പൊ ഇതിന് മറുപടി എന്ത് പറയണമെന്നറിയില്ലാതെ ബാലൻ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.